വി ഡി സതീശൻ വാർത്താസമ്മേളനം നടത്തിയത്. അതിനകത്ത് പി വി അൻവറിന്റെ കാര്യം യു ഡി എഫ് പരിഗണിക്കും, യു ഡി എഫ് ചർച്ച ചെയ്യും എന്നുള്ള തരത്തിലൊരു പോസിറ്റീവായിട്ട് മറുപടി വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, എനിക്ക് അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ വിരോധമില്ല. അദ്ദേഹത്തിന് വന്ന ഒരു വീഴ്ച അതെന്നെ അപമാനപ്പെടുത്തുന്നതിന് സമാനമായിരുന്നു. ആ ആ വിഷയം തീർന്നുണ്ടെങ്കിൽ തീർന്നല്ലോ. ഷൗക്കത്തിന് വിജയാശംസകൾ ഞാൻ നേർന്നല്ലോ. ഞാൻ ഇന്നലെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആര് ജയിക്കണമെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അവിടെ ജയിക്കേണ്ടത് ആന്റി പിണറായിസാണ്, അതിലൊന്നും ഒരു തർക്കമില്ല. ഇപ്പൊ സ്വരാജ് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിപ്പോ ഇതെടുത്തല്ലോ, ഭരണവിരുദ്ധ വികാരമല്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപ അവിടെ ശമ്പളമാക്കി, പെൻഷനാക്കി, അത് ശരിയല്ലാന്നോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ലക്ഷക്കണക്കിന് വീട് ഇവർക്കുണ്ടാക്കി കൊടുത്തു, അത് ശരിയല്ല എന്നാണോ പറയുന്നത്? അപ്പൊ എന്താണ് ശരിയില്ലായ്മ? പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ശരിയില്ലായ്മ എന്ന് പറയുന്നത് ഇവിടുത്തെ കുടുംബാധിപത്യമാണ്, പിണറായിന്റെ കുടുംബാധിപത്യമാണ്, മരുമോനിസാണ്. ആറ് വരി പാത പന്ത്രണ്ട് വരിയാക്കാൻ എന്താ പറയാ മരുമകൻ നടത്തിയ ഗിമ്മിക്ക് നമ്മൾ കണ്ടതാണ്. എത്ര കോടികളാണ് അടിച്ചു മാറ്റിയത്. ഇവിടുത്തെ വിഷയം എസ് എഫ് ഐ ഒ ആണ്. ഒരു പണിയെടുക്കാതെ ശമ്പളവും കമ്മീഷനും പറ്റുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെയാ ഇവിടെ പ്രശ്നം. എന്താ സ്വരാജിന് മനസ്സിലാവാത്തത്? എല്ലാ എല്ലാ വർഷവും രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷനിൽ എത്തിക്കുന്നവരിന് നൂറ് റുപ്യ കൂട്ടി കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറിൽ എത്ര സമയത്താ ആയിരത്തി അറുന്നൂറാ കൊടുക്കുന്നത്? എങ്ങനെയാ കൊടുക്കുന്നത്? രണ്ട് റുപ്യ ഈ ഇരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളെയും ഇവിടുത്തെ ചുമട്ട തൊഴിലാളിയുടെ ബൈക്കിൽ അടിക്കുന്ന പെട്രോളിന് രണ്ട് രൂപ അടിച്ചു മാറ്റുന്നുണ്ട്. ആ പൈസ പോലും ഇവിടെ കൊടുക്കുന്നില്ല പെൻഷൻ. ഈ പാവപ്പെട്ട മനുഷ്യന്റെ ഈ പറയുന്ന എല്ലാ നികുതികളും വർദ്ധിപ്പിച്ച് അതും അടിച്ചു മാറ്റുകയാണ്. അത് അടിച്ചു മാറ്റിയിട്ടാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. എന്നാ അതെങ്കിലും മര്യാദയ്ക്ക് കൊടുക്കണ്ടേ? ഇതിലും വലിയ കുടുംബഞ്ചനം എന്താ പിണറായി ചെയ്യുന്നത്? അപ്പൊ ഇവിടുത്തെ പിണറായിസമാണ് ഇവിടുത്തെ വിഷയം, മരുമോനിസമാണ് ഈ വിഷയം.
വി ഡി വി ഡി സതീശനുമായി
അത് അത് ഇനിയും സ്വരാജിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ പറയുക, പശ്ചിമ ബംഗാളിലൊക്കെ നടന്നില്ലേ, ടാറ്റനെയും ബിർളനെയും അദാനിയും ഞങ്ങളുടെ പാർട്ട്ണർമാരാ എന്ന് അവിടെ പോയി പറഞ്ഞതാണ്. അവിടെ ടാറ്റയ്ക്ക് ഭൂമി ഉണ്ടാക്കി കൊടുത്ത പതിനായിരം ഏക്കർ ഭൂമി, ഹെക്ടർ ഭൂമി പാവപ്പെട്ട കർഷകരെ അടിച്ചോടിച്ചിട്ട് കൊടുക്കാൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത തീരുമാനം തന്നെയാണ്. ഒരു ചുവന്ന കൊടിയാണെങ്കിൽ പശ്ചിമ ബംഗാളില് റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ഗതികേടുണ്ടാക്കിയത്. ആ ഗതികേട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആര്? പിണറായി വിജയൻ. അതിന് സല്യൂട്ട് അടിച്ച് നടക്കുന്നവരാണ് ഈ പിണറായിസത്തിന്റെ വക്താക്കള്.
ഈ പറഞ്ഞ കാര്യം ഈ പറഞ്ഞ കാര്യങ്ങളിൽ യു ഡി എഫ് ഉറപ്പ് നൽകിയാൽ മതി, പിന്തുണ നിരുപാധികമായി പിന്തുണയ്ക്കും, അല്ലെങ്കിൽ യു ഡി എഫ് ഉൾപ്പെടുത്തുന്ന ഉപാധി ഇല്ല, മുന്നോട്ട് വെക്കുന്നില്ല.
ഈ വിഷയങ്ങൾ ഓക്കെ ആണെങ്കിൽ അടുത്ത വിഷയം സംസാരിക്കും. അപ്പോഴല്ല അടുത്ത വിഷയം സംസാരിക്കണ്ടേ?
വി ഡി സതീശനുമായി തുറന്ന മനസ്സോടുകൂടി ചർച്ച ചെയ്യാൻ ഒരു മടിയുമില്ല.
അല്ല, അതിന്
ഒരു മടിയില്ല. എന്താ മടി? ഒരു മടിയില്ല. രാഷ്ട്രീയത്തിൽ എന്താ അങ്ങനെ മടിക്കേണ്ട കാര്യം? ഞാൻ പറയുന്നത് വസ്തുതാപരമാണ് എന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പ് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അത് മനസ്സിലാക്കാൻ ശേഷിയുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ യു ഡി എഫിന്റെ നേതൃത്വത്തിലുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുന്നതല്ല. ഇതൊക്കെ എല്ലാവരും ഒരേ പോരാട്ടത്തിന്റെ ഭാഗമാണ്. അദ്ദേഹം ഈ പോരാട്ടത്തിന്റെ ഭാഗമാണ്, ഞങ്ങളും ഈ പോരാട്ടത്തിന്റെ ഭാഗമാണ്. ഇനിയും ഈ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ നിൽക്കുന്ന ലക്ഷക്കണക്കിന് കർഷകരുണ്ട്. അവർക്ക് ആശ്വാസം കൊടുക്കണം, അവർക്ക് ഉറപ്പ് കൊടുക്കണം. ഈ മലയോര മേഖലയിൽ അറുപത്തിമൂന്ന് സീറ്റും ജയിപ്പിച്ച് ഞാൻ കൊടുക്കാം ഈ മൂവായിരം കോടി വെക്കുകയാണെങ്കിൽ. അറുപത്തിമൂന്ന് സീറ്റ്, അതിൽ ഈ പറയുന്ന പത്ത് പന്ത്ര പന്ത്രണ്ട് പതിമൂന്ന് സീറ്റാണുള്ളത് ഇപ്പൊ യു ഡി എഫിന്റെ കയ്യിൽ. അതാണ് രാഷ്ട്രീയം. അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കട്ടെ. ആ തീരുമാനത്തോടൊപ്പം നമ്മളുണ്ടാവും, എന്ത് ത്യാഗം സഹിച്ചിട്ട്. ഒരു കാര്യം കൂടി പറയാം, അങ്ങനെ നല്ലൊരു തീരുമാനത്തിലേക്ക്, മാന്യമായ റെക്കമെൻഡേഷനിലേക്ക് ഞങ്ങൾ വരികയാണെങ്കിൽ മരുമോനിസത്തിന്റെ വേരിറക്കാൻ എനിക്ക് ആയുസുണ്ടെങ്കിൽ കേട്ടോ, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഞാൻ മത്സരിക്കും. മനസ്സിലായോ? ബേപ്പൂരിൽ പി വി അൻവർ മത്സരിക്കും. പിണറായിസത്തിന്റെ മരുമോനിസത്തിന്റെ വേര് ഞാൻ ഇറക്കും ജനങ്ങളെ കൂട്ടി. അവരാലോചിക്കട്ടെ, വെല്ലുവിളിയാ. അവിടെ വരട്ടെ മരുവനും അമ്മായിയപ്പനും കൂട്ടും കുടുംബവും. സഖാക്കളോട് ഞാൻ സംസാരിക്കും. ആ സഖാക്കളെ അനുഭവിച്ചുകൊണ്ടിരിക്കുക, ആ പാവപ്പെട്ട തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. രണ്ട് മിനിറ്റ് റീലിനെ പത്ത് ലക്ഷം, ബേപ്പൂർ ഫെസ്റ്റ്, അങ്ങനത്തെ നാലെണ്ണം നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അറുപതിനായിരം റുപ്യ പോക്കറ്റ് കിട്ടും. മനസ്സിലായോ? അങ്ങനത്തെ എത്ര റീല് ആന ചവിട്ടി കൊന്നാലും മുപ്പത് കൊടുക്കും പത്ത് ലക്ഷം. ഓ, എന്തൊരു തൊഴിലാളി പാർട്ടി, എന്തൊരു തൊഴിലാളി സ്നേഹം, കവിഞ്ഞൊഴുകല്ലേ തൊഴിലാളി സ്നേഹം. ഇതൊക്കെ സ്വരാജിനോട് ഞാൻ പറഞ്ഞത്. അവരൊക്കെ അത് തിരുത്തേണ്ടത്. ഈ പിണറായിസത്തിന് വാഴ്ത്തുപാട്ടല്ല പാടേണ്ടത്. ആ പാർട്ടിയെയും ആ സഖാക്കളെയും ഞെക്കിക്കൊന്ന് പിഴിയുകയാണ്. കണ്ണൂർ ജില്ല അടക്കമുള്ള സഖാക്കളുടെ മാനസികാവസ്ഥ എനിക്കറിയാം. എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് നൂറുകണക്കിന് സഖാക്കൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും. വിടരുത് നിങ്ങൾ, ഞങ്ങൾ കൂടെ ഉണ്ട്, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. ഇപ്പൊ പ്രചരണം തുടങ്ങിയപ്പോ നിങ്ങൾ വോട്ട് തുടങ്ങിയപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? യു ഡി എഫിന്റെ വോട്ട് പിടിക്കുന്നത്. എവിടെ യു ഡി എഫിന്റെ വോട്ട് പിടിച്ചത്? എവിടെ പിടിച്ചത്? ആ ക്രോസ് വോട്ട് കൂടി പോയിട്ടില്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം വോട്ടിലേക്ക് കൂപ്പൂത്തുവൻ. അതാണ് കേരളത്തിലെ യഥാർത്ഥ നിജസ്ഥിതി. സി പി എമ്മിലെ സഖാക്കൾ, യഥാർത്ഥ സഖാക്കൾ വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. ഒരു മരുമകനെ കൊടുത്തിട്ട് സകലം വെട്ടി നിർത്തി സകല ജയരാജന്മാരെയും സൈഡ് ലൈൻ ചെയ്ത് ആര് ബാക്കിയുണ്ട് ആ പാർട്ടിയിൽ? ആര് ബാക്കിയുണ്ട്? ഒന്നാം ഘട്ടം മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് രണ്ടാം ടേം മന്ത്രിസ്ഥാനം ഇല്ലാറുണ്ട്. സകല എണ്ണത്തിനെയും ടീച്ചറെയും തോമസ് ഐസക്കിനെയും സുധാകരനെയും ഒക്കെ ആദ്യം തന്നെ സൈഡാക്കി. അത് തുടങ്ങുമ്പോൾ ഞാൻ എനിക്ക് എന്താ പറയാ, അടുപ്പുള്ള സഖാക്കളോട് പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് നോക്കിക്കെട്ടോ ഈ വെട്ടിങ്ങനെ നടക്കുന്നു. ഇപ്പൊ ഏതെങ്കിലും ജയരാജന്മാരുണ്ട് കേൾക്കുന്നുണ്ട് നിങ്ങൾ? ഇപ്പൊ മൂപ്പരെ സെക്രട്ടറി ആയിട്ട് ഒരാളെ പിടിച്ചിട്ട് അവിടെ സെക്രട്ടറി ആക്കി, അവിടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കോഴിക്കോട് മോഹനൻ മാഷ് എന്തുമാത്രം പിണറായിക്കും വേണ്ടിയിട്ട് കഠിനാധ്വാനം നടത്തിയതാ. ആദ്യം എളമരം കരീം സഖാവിനെ കൂട്ടം പിടിച്ചിട്ട് ഇയാളെ മോഹൻ മാഷെ കൂട്ടുപിടിച്ച് കരീമും സഖാവിനെ സൈഡാക്കി. അത് കഴിഞ്ഞ് പുള്ളിനെ വലിച്ചു പുറത്തിട്ടു. പിന്നെ ആകെ പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ജനകീയ നേതാവ് പ്രദീപ് കുമാറാണ്, പഴയ എം എൽ എ. മൂപ്പർക്ക് പ്യൂണിന്റെ പണി കൊടുത്തിട്ട് ആ പോണേ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി പറഞ്ഞു. ജില്ല ക്ലീൻ. ഇനിയിപ്പോ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരിക, മരുമോൻ വിചാരിച്ചാൽ സ്ഥാനാർത്ഥിയാവുള്ളൂ. നിയമസഭ വരിക, മരുമോൻ വിചാരിച്ചാല് എന്താ പറയുക, കോഴിക്കോട് തൊട്ട് കാസർഗോഡ് വരെ സ്ഥാനാർത്ഥികളാവുള്ളൂ. ഇനി എവിടെ വെട്ടി നിർത്താൻ ബാക്കി? ഇത് സഖാക്കൾ കിടന്ന് ശ്വാസം മുട്ടില്ലേ? ഇപ്പോ ഈ ഒരു ഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറി അടക്കം അദ്ദേഹത്തിന് നട്ടലുണ്ടെങ്കിൽ പറയണം. അദ്ദേഹം പറഞ്ഞാണല്ലോ മണ്ഡലത്തിൽ വന്നിട്ട് ഇത് ഗവൺമെന്റിന് വിലയിരുത്തലാകും, വിലയിരുത്തിയല്ലേ ജനം. മുഖ്യമന്ത്രിയോട് മാറാൻ പറയല്ലേ ശേഷിയുണ്ടോ ഈ പാർട്ടിക്ക്? ധൈര്യമുണ്ടോ ഗോവിന്ദ മാഷക്ക്? ഉണ്ടോ? ഒരാൾ പറയോ? പോളിറ്റ് ബ്യൂറോ പറയോ? എന്തിനാരെ പറയുന്ന മനുഷ്യന്മാരെ? പ്രിയപ്പെട്ട സഖാക്കളെ, ഒരു പാർട്ടിയുടെ ഒരു എ കെ ജി സെന്റർ ഒരു സംസ്ഥാനത്തിന്റെ ആകെ ഭരണവും ശക്തിയുള്ള ഒരു സ്റ്റേറ്റിൽ വലിയൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് സി പി എമ്മിന്റെ എല്ലാം അവസാനത്തെ വാക്ക്. ആ മനുഷ്യനൊരു ബാഗ് ഇട്ടിട്ട് ആ സഖാക്കളെ കൂടെ എങ്ങനെ നിൽക്കുമോ? അമ്മോശാക്ക പോയിട്ട് വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യുക. മനസ്സിലായോ? എങ്ങനെ സഹിക്കും സഖാക്കള്? അപ്പൊ ഇയാൾക്കിതൊന്നും ബാധകല്ലേ? ഈ പാർട്ടിയിലെ ഒരു നിയമം ഇയാൾക്ക് ബാധകല്ലേ? ഇതാണ് പിണറായിസം, അതാണ് മരുമോനിസം, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പാർട്ടിയെ സ്നേഹിക്കുന്ന തൊഴിലാളികളെ സ്നേഹിക്കുന്ന സഖാക്കളുടെ ഉള്ളു കത്തി ഞെരുങ്ങാണ്. ഒരൊറ്റ ആള് മുണ്ടി നോക്കട്ടെ പിണറായി മാറണമെന്നിപ്പം കേരളത്തിലെ മുഴുവൻ എന്താ കവലകളിലും സി പി എമ്മാർ പ്രകടനം നടത്തും. പാർട്ടി സെക്രട്ടറി എന്ന് പറയാൻ ധൈര്യം കാണിച്ചാൽ മതി. പാവപ്പെട്ട സഖാക്കള്, ഈ തൊഴിലാളികള്, ഈ തൊഴിലുറപ്പുകാര്, ഈ ചുമട്ടുകാര്, ഈ വണ്ടി ഓടിക്കുന്ന സഖാക്കള്, സി ഐ ടിക്കാര്, കേരളം മുഴുവൻ വെയിലിറങ്ങും മുഖ്യമന്ത്രി മാറണം എന്ന് പറഞ്ഞിട്ട്. അറിയോ നിങ്ങള്? അതിനൊന്ന് പറയാനുള്ള ത്രാണി വേണം. ഹലോ മുഖ്യമന്ത്രി, അത്രയൊക്കെ ആയി, ഇനി നിങ്ങളെ വെച്ച് ഈ വണ്ടി ഉന്താൻ കഴിയില്ല, ഞങ്ങളെ കാര്യം പാട്ടിന്റെ കാര്യം പോക്കാൻ ദയവായി നിങ്ങളൊന്ന് മാറി നിൽക്കണം. അയാളെന്തായാലും സ്വയം മാറാൻ തയ്യാറില്ല. അത് പറയാൻ ഈ പാർട്ടിക്ക് ത്രാണിയുണ്ടോ? പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ പറയോ? ബേബി പറയോ? അഖിലേന്ത്യാ സഖാവ് ബേബി പറയോ? ആരാ പറയാ? ഇനി ജനം പറയാൻ പോവട്ടെ മക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലേ ജനം പറയാൻ പോവാണ്. അതിന്റെ മുമ്പ് നിങ്ങൾ പറഞ്ഞാൽ ആ പാർട്ടിയും സഖാക്കളും ഇവിടെ നിലനിൽക്കും.